ഈ ലോകത്തിൽ പിറന്ന ഏത് മനുഷ്യനും മൂന്ന് വിധത്തിലുള്ള ദുഃഖമുണ്ടാകും. ആധ്യാത്മിക ദുഃഖം, ആധിഭൗതിക ദുഃഖം, ആധിദൈവിക ദുഃഖം. ആധ്യാത്മിക ദുഃഖം എന്ന് പറയുന്നത് എന്താ? നമ്മുടെ മനസ്സും ബുദ്ധിയും രചിക്കുന്നതാണ്. ജീവിതത്തിൽ പല സംഭവങ്ങളും ഉണ്ടാവും. ആ സംഭവങ്ങളെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചതാവില്ല, നിയന്ത്രിക്കാനും പറ്റില്ല. അങ്ങനെയുള്ള പല സംഭവങ്ങളും വരുമ്പോൾ മനസ്സ് കുഴഞ്ഞു പോണു കുഴഞ്ഞു പോണു. അത് സമീകരിച്ചെടുക്കാനോ ആത്മസാത്കരിക്കാനോ നമുക്ക് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള കുഴക്കം. അതിനൊരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയട്ടെ. വളരെ വിശേഷപ്പെട്ടത്, ആരും പറയാറില്ല. എനിക്കത് പറയാൻ വലിയ ഒരു പ്രവണതയാണ്. എന്താ അത്? രാമായണം എല്ലാവർക്കും അറിയാം. രാമനും രാമായണവും എത്ര കാലമായി ഇന്ത്യയിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, പുറത്തും ലക്ഷോപലക്ഷം ഹൃദയങ്ങൾ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ ആരാധിക്കുന്നു. രാമൻ്റെ ജീവിതത്തിൽ ആനന്ദം കാണുന്നു. അങ്ങനെയുള്ളവരാ. അങ്ങനെയുള്ള ഒരു പുത്രനുണ്ടായ ദശരഥൻ എത്രത്തോളം ഭാഗ്യവാനാകണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ശ്രീരാമനെ പോലെ ഒരു കുട്ടി ഉണ്ടാവണം എന്നാവും നിങ്ങളുടെ വിചാരം. പലർക്കും പ്രസവമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും നിങ്ങളുടെ വിചാരം രാമനെ പോലെ ഒരു കുട്ടി ഉണ്ടാവണമെന്നാ. അങ്ങനെ ഒരു കുട്ടി ദശരഥനുണ്ടായി. എന്നിട്ട് ആ രാമൻ എന്ത് തീരുമാനിച്ചു? അച്ഛൻ്റെ വാക്ക് പരിപാലിക്കാൻ വേണ്ടി പതിനാല് വർഷം കാട്ടിലേക്ക് പോകാൻ ഒരു കൂസലും ഉണ്ടായില്ല. കൈകേയി വിളിച്ച് പറഞ്ഞു, രാമാ, നിനക്കിന്ന് അഭിഷേകം നടക്കില്ല. എൻ്റെ മകൻ ഭരതനാണ് അഭിഷിക്തനാകാൻ പോകുന്നത്. മാത്രമല്ല, ഭരതനോട് അയോധ്യയിലുള്ള ജനങ്ങൾക്ക് ധാരാളം താത്പര്യവും അടുപ്പവും ഒരു സാന്ദ്രമായ ബന്ധവും ഉണ്ടാവാൻ വേണ്ടി നീ ഈ രാജ്യത്തിൽ നിന്ന് അകന്നിരിക്കണം പതിനാല് കൊല്ലം, അതിനുവേണ്ടി കാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. രാമൻ എന്താ പറഞ്ഞതെന്നറിയോ? ചെറിയമ്മേ, ഇത്രയേ വേണ്ടൂ. ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് രാമൻ അയോധ്യ വിട്ടു കഴിഞ്ഞിരിക്കും എന്നാ പറഞ്ഞത്. ഒറ്റ വാക്ക്. അവിടുന്ന് പുറപ്പെട്ടു. ആദ്യമായിട്ട് കൗസല്യ അമ്മയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു. അമ്മ കരഞ്ഞു, ഉരുണ്ടു. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ വർത്തമാനമൊക്കെ കഴിഞ്ഞതിന് ശേഷം കൗസല്യ ആദ്യമായിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നുമകനെ, ഞാൻ മാതൃദുഃഖം കൊണ്ട് പെട്ടെന്ന് കരഞ്ഞുപോയി. പക്ഷേ നിൻ്റെ തീരുമാനം ശ്ലാഘ്യമാണ്. എല്ലാം കൊണ്ടും ഇങ്ങനെയാണ് വേണ്ടതൊരു ഉത്തമ മകൻ. നിൻ്റെ തീരുമാനം മറ്റൊരു വിധത്തിലാവില്ല. അതുകൊണ്ട് നീ പോയിട്ട് വാ, എനിക്ക് വളരെ സന്തോഷം. നീ തിരിച്ചു വരുന്ന സമയത്ത് ഞാനിവിടെ സ്വാഗതം ചെയ്യാനുണ്ടാവും. പതിനാല് കൊല്ലം പതിനാല് മാസമായിട്ട് കഴിയട്ടെ എന്ന് പറഞ്ഞ് ഇണങ്ങി. അവിടുന്ന് അങ്ങോട്ട് ഒരൊറ്റ ആള് അയോധ്യ രാജധാനിയിൽ ശ്രീരാമനോട് കൂടി പൊരുത്തപ്പെടാനുണ്ടായിരുന്നില്ല. വസിഷ്ഠരടക്കം അച്ഛനെ കാരാഗൃഹത്തിൽ വെച്ച് സിംഹാസനത്തിലിരിക്കണം എന്നാണ് ഉപദേശിച്ചത്. അതൊക്കെ തട്ടിക്കളഞ്ഞ് ശ്രീരാമൻ വൈകുന്നേരം ആവുമ്പോഴേക്കും താപസവേഷം ധരിച്ച് സീതയോടും ലക്ഷ്മണനോടും കൂടി രഥത്തിൽ കയറി. സുമന്ത്രനാണ് തേര് തെളിക്കുന്നത്.
സുമന്ത്രനോട് ദശരഥൻ പറഞ്ഞു, തേര് തെളിക്കരുത്, നിർത്ത് സുമന്ത്രാന്ന്. ശ്രീരാമൻ ഉള്ളിൽ നിന്ന് പറഞ്ഞു, നിർത്തരുത് സുമന്ത്രരെ, തെളിക്കൂ, വേഗം ഓടിച്ചു പോവൂ. അച്ഛനെങ്ങാനും ചോദിച്ചു എന്നുണ്ടെങ്കിൽ കേട്ടില്ല എന്ന് പറഞ്ഞേക്കൂ. കാരണമെന്താ? ദുഃഖാവസരങ്ങളെ നീട്ടിക്കൊണ്ടുപോകരുത്, അതാണ് പ്രമാണം. ഉടനെ രഥിയാണല്ലോ, രാമൻ്റെ വാക്ക് കേട്ട് സുമന്ത്രൻ തേരോടിച്ച് അങ്ങോട്ട് നീങ്ങിപ്പോയി. തേരങ്ങോട്ട് പോയതോടുകൂടി, പുറപ്പെട്ടതോടുകൂടി ദശരഥൻ രാമാ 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 പെരണ്ടങ്ങോട്ട് വീണു, മരിച്ചു. ഇതാണ് ഉണ്ടായത്. ഇതാണ് ആധ്യാത്മിക ദുഃഖം എന്ന് പറഞ്ഞാൽ. അതേ സമയത്ത് രാമനെ ഗർഭം ധരിച്ച് ഒമ്പത് മാസം പുലർത്തി അവിടുന്ന് അങ്ങോട്ട് പ്രസവിച്ച് രക്ഷിച്ച് വളർത്തിക്കൊണ്ടുവന്ന അമ്മ അരമണിക്കൂർ സംവാദം കൊണ്ട് വനവാസത്തോടു കൂടി ഇണങ്ങി രാമനെ അനുഗ്രഹിച്ചയച്ചു. ഈ അച്ഛന് ശ്രീരാമൻ്റെ ജന്മത്തിൽ എന്തായിരുന്നു പങ്ക്? ഒരു യാഗം നടത്തി, അതിലത്തെ പ്രസാദം പത്നിമാർക്ക് കൊടുത്തു എന്നല്ലാതെ എന്താ അദ്ദേഹത്തിന് അതിൽ പങ്കുള്ളത്? അപ്പം അമ്മ സന്തോഷമായി, കുറച്ച് വിഷമമുണ്ടായെങ്കിലും സന്തോഷമായി സ്വീകരിച്ച് അനുഗ്രഹിച്ചയച്ചതുപോലെ ദശരഥന് ചെയ്യാൻ പറ്റിയില്ലല്ലോ. എന്താ അതിന് കാരണം? അവനവൻ്റെ മനസ്സും ബുദ്ധിയും വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രത്യുത്പന്ന മതിത്വത്തോടുകൂടി ആലോചിക്കാനും പെരുമാറാനും സാധിക്കാതെ വരിക. ഈ അവശത കൊണ്ടാണ് മനുഷ്യർക്കുള്ള ദുഃഖം മുഴുവനും. ഈ പ്രപഞ്ചത്തിൽ എന്തും സംഭവിക്കാം, എവിടെ വേണമെങ്കിലും സംഭവിക്കാം. എന്ത് സംഭവിച്ചാലും തുറന്ന ലോകമേ, നിനക്ക് തരാനുള്ളതൊക്കെ തരൂ, ഞാനതിനെ ആശ്ലേഷിക്കാം, സ്വീകരിക്കാം, സമീകരിച്ചെടുക്കാം, സംലയിപ്പിക്കാം. ഞാൻ നിൻ്റെയാണ്, നീ എൻ്റെയാണ്, നമുക്ക് തമ്മിൽ അകൽച്ചയില്ല എന്ന് പറഞ്ഞ് സമുദ്രത്തിലെ തരംഗവും സമുദ്രമെന്ന് പറയുന്ന വിശാല ഗാഢജലാശയവും തമ്മിലുള്ള ബന്ധം പോലെ ഈ ലോകത്തോട് നടിക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ മനസ്സ്. പക്ഷേ അതിനെ പരിശീലിപ്പിക്കണം, അതിനെ വളരെയധികം പരിചയിപ്പിക്കണം. ആ പരിചയമില്ലാത്തത് കൊണ്ടാണ്. അതിനുള്ള കാരണം എന്താ? ശാസ്ത്രവായന, ശാസ്ത്ര സംസർഗം, മഹാത്മാക്കളും ജ്ഞാനികളുമായിട്ടുള്ള അടുത്ത പെരുമാറ്റം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ആധ്യാത്മിക ദുഃഖം, ആധിദൈവിക ദുഃഖം, ദാ സുനാമി, പേമാരി, വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഇങ്ങനെയുള്ളതൊക്കെ ആധിദൈവിക ദുഃഖമാണ്. ആധിഭൗതിക ദുഃഖമോ പാമ്പ് കടിക്കുക, പലതരത്തിലുള്ള മൃഗങ്ങളുടെയും വിഷബാധയുമൊക്കെ ഉണ്ടായിത്തീരുക. ഈ വക മൂന്ന് ദുഃഖങ്ങൾക്ക് വിധേയമാണ് മനുഷ്യജീവിതം. ആരായാലും, ഇവിടെ പണ്ഡിതനായാലും പാമരനായാലും സമ്പന്നനായാലും ദരിദ്രനായാലും ഉയർന്ന കുലത്തിൽ ജനിച്ചവനായാലും താഴ്ന്നവനായാലും ആർക്കായാലും ഈ മൂന്ന് വിധത്തിലുള്ള ദുഃഖം ഇല്ലാതെ കഴിയില്ല.